ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇവിടെ അമ്പലത്തിൽ ചെറിയൊരു ഉത്സവം പോലെ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. മകരച്ചൊവ്വ, നമ്മുടെ പൊങ്കലൊക്കെ നടന്നില്ലേ, അന്നത്തെ ദിവസം തന്നെ ഇവിടെ മകരച്ചൊവ്വയുടെ അന്ന് ഇവിടെ പരിപാടി ഉണ്ടായിരുന്നു. ചെറിയൊരു ഉത്സവം പോലെ കേട്ടോ. ശരിക്കൊരു മിനി പൂരം തന്നെ. ഒരുപാട് കച്ചവടക്കാരൊക്കെ വന്നു, ഒരുപാട് കച്ചവടക്കാർ അവരൊക്കെ വന്ന് നല്ല അടിച്ച് പൊളിച്ചുള്ള പരിപാടിയായിരുന്നു. നല്ല തിരക്കും റോഡൊക്കെ ബ്ലോക്കായിട്ടൊക്കെ. കഴിഞ്ഞ വർഷം ആന ഉണ്ടായിരുന്നോ എന്നൊരു സംശയമുണ്ട്. അതായത് ഇവിടുത്തെ അവിടെ തുളിക്കുക എന്നൊക്കെ പറഞ്ഞ ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. മുലയമ്പ്രമ്പത്തുകാവ് അമ്പലമാണ് കേട്ടോ. അത്യാവശ്യം ഫേമസ് തന്നെയാണ്. നല്ല ഗ്രൗണ്ടൊക്കെ ആയിട്ട് അത്യാവശ്യം വലിയൊരു അമ്പലം തന്നെയാണ്. ഒരുപാട് ആൾക്കാരൊക്കെ പറഞ്ഞാൽ നിത്യേന അവിടെ നല്ല തിരക്കാവുക, അത്രയും വലിയൊരു അമ്പലമാണ്. അപ്പോൾ ഒരുപാട് കച്ചവടക്കാർ ഇതൊക്കെ ഇങ്ങനെ നോക്കി നടന്നു. ചിലതൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ, പൊന്നൂസൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അതിൻ്റെ കൂടെ ഞാനും കൂടി. പക്ഷെ ഇതിനേക്കാളൊക്കെ സന്തോഷം തോന്നുന്നത് നാടകം ഉണ്ടായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നാടകം കാണുന്നത്. നൊസ്റ്റാൾജിയ ശരിക്കും അത് തന്നെയാണല്ലോ. നമ്മളൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് നാടകങ്ങൾ കണ്ടിരുന്നു. പായി ഒക്കെ ആയിട്ട് പോവും. എന്നിട്ട് എല്ലാവരും കൂടി വട്ടം വളഞ്ഞിരുന്ന് നാടകമൊക്കെ കണ്ട് എന്നിട്ടൊക്കെ തിരിച്ച് വരിക. ഇപ്പം അങ്ങനെയൊന്നും ആരും പോകാറില്ല, ആരും പോകണമൊന്നും കാണാറില്ല. പക്ഷെ ഇങ്ങനെ വല്ല കൊല്ലത്തിലാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് അതൊരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. അതിലത്തെ ഡയലോഗും അവരൊക്കെ പറയണത് നമ്മളിങ്ങനെ കൗതുകത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു. മുന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട്, മുന്നേ നമ്മൾ നാടകം കാണുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊരു രസം തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഫാൻസി വെടിക്കെട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഇറങ്ങുമ്പോൾ ഒരുപാട് സമയമൊക്കെ ആയിട്ടുണ്ട്. നല്ല മഞ്ഞ്, കാറ്റ്, തണുപ്പ്, അതിൻ്റെ ഇടയിൽ ഐസ്ക്രീം, പിന്നെ വറുത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചിരുന്നു. ഞാനും കൂടി കഴിക്കാൻ. പിന്നെ ഉപ്പിലിട്ടത് ഉപ്പിലിട്ടത് വാങ്ങിയൊക്കെ ആ നേരത്തൊക്കെ കഴിക്കുമ്പോൾ ഒരു രസം തന്നെയാണ്. പക്ഷെ ഞാൻ കഴിച്ചില്ല കേട്ടോ, തൊണ്ടവേദന. അപ്പം ഞാൻ മാ ഉപ്പിലിട്ടതൊന്നും കഴിക്കാൻ ഞാൻ കൂടിയില്ല. എന്ന് വെച്ചാൽ നല്ല ഹാപ്പി ആയിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ അടുത്തൊക്കെ പൂരങ്ങൾ തുടങ്ങുകയാണ്. ഇവിടെ നാളെയൊക്കെ കണ്ണിയങ്കാവ് പൂരമൊക്കെ ഉണ്ട് കേട്ടോ. പൂരങ്ങളുടെ കാലമായല്ലോ. പൂരക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷം തന്നെയാണ്. നമ്മൾ എല്ലാവരും കൂടിച്ചേരുക, വിരുന്ന് വിളിക്കുക, എല്ലാവരും കൂടിയിട്ട് അതൊരു ആഹ്ലാദം തന്നെയാണ് അല്ലേ. പൂരക്കാലമായി കഴിഞ്ഞാൽ നല്ല കാറ്റും പൊടിയൊന്നൊരു വിഷയമേ ഇല്ല. എത്ര പൊടി അടിച്ചാലും നമുക്കതൊന്നൊരു വിഷയമില്ല. അതിൽ അതിലൊരു സന്തോഷം. ഇനി ആ പൂരക്കാലം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലോ പിന്നെ സങ്കടമായി, പിന്നെ അടുത്തതിന് വേണ്ടി കാത്തിരിപ്പായി. അതൊക്കെ ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ്. പിന്നെ ഇതിനിടയ്ക്കിൽ ഞാൻ പറയുകയാണ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നറിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നവരസ നടനലയം.
നിങ്ങളോടൊക്കെ പറഞ്ഞ കേൾക്കണ്ടേ?
ദീർഘസുമംഗലപ്പട്ടൊരുക്ക്. കല്യാണം കല്യാണം കല്യാണമേ, നാലുപേരെല്ലാരും കൂടണമേ. ഉച്ചയ്ക്ക് പന്നിന് പോകിടണേ, ഉച്ചിയിൽ കൈകൊട്ട് പോയിടണേ.